നമസ്കാരം. jain university നാളെ മുതൽ കാക്കനാട് ഇൻഫോ പാർക്കിലെ അവരുടെ കൊച്ചി കാമ്പസിൽ ആരംഭിക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിന്റെ പരസ്യമായിരുന്നു ഇന്നത്തെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ. അതൊരു പ്രത്യേക തരത്തിൽ രണ്ടായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി പത്രമിറങ്ങിയാൽ അതെങ്ങനെയായിരിക്കും എന്നത് മുൻപിൽ കണ്ടുകൊണ്ടുള്ള ഒരു പേജായിരുന്നു. വലിയ വിവാദമായി, വലിയ ചർച്ചയായി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഗൗരവമേറിയ വാദപ്രതിവാദത്തിന് അത് കാരണമാകും. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഒരു വാർത്തയാണ്. കടലിനടിയിൽ നഗരം, മനുഷ്യർ താമസിക്കുന്നു, അല്ലെങ്കിൽ ആഗോള യുദ്ധം, ചൊവ്വയും ഭൂമിയും തമ്മിൽ ഫുട്ബോൾ എന്നൊക്കെ പറഞ്ഞാൽ കേൾത്താൻ മനസ്സിലാവും. പക്ഷെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ളൊരു വാർത്ത, ആ വാർത്ത വലിയ വിവാദങ്ങൾക്ക് കാരണമായി, വലിയ തോതിൽ ഒരു ആശങ്ക പൊതുസമൂഹത്തിലുണ്ടാക്കി. അങ്ങനെ ഒരു വാർത്ത കൊടുത്തത് ശരിയോ തെറ്റോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ച ഇപ്പോഴും തുടരുന്നു. ആ കെണിയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാവരും വീണുപോയി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കേരളത്തിലെ ഏറ്റവും പാണ്ഡിത്യമുള്ള മാധ്യമപ്രവർത്തകരെന്ന് സ്വയം അവകാശപ്പെടുന്ന ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിലെ രാവിലെ കോഫി വിത്ത് അരുൺ എന്ന ഷോയിൽ കാട്ടിക്കൂട്ടിയ വിഡ്ഢിത്തമാണ്. അരുൺകുമാറാണ് ഏറ്റവും വലിയ പണ്ഡിതൻ എന്ന് പറയുന്നത്. ലോകത്തുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയാം, വ്യാഖ്യാനമുണ്ട്, കഠിനാധ്വാനിയാണ്. അരുൺകുമാർ ഇങ്ങനെ മെല്ലെ മെല്ലെ റിപ്പോർട്ടർ ചാനലിന്റെ ഫ്ലോറിലൂടെ നടന്നു പോകുന്നു, പത്രങ്ങളിലൂടെ കടന്നു പോകുന്നു. ആദ്യമെടുത്ത് വിശകലനം ചെയ്യാൻ തുടങ്ങിയത് മാതൃഭൂമിയാണ്. ഒരുപക്ഷെ മനോരമയായിരുന്നു എടുത്തതെങ്കിൽ ഈ അബദ്ധം പറ്റുമായിരുന്നില്ല. കാരണം മലയാള മനോരമ ഈ പരസ്യ ഫീച്ചറുകളിൽ മുകളിൽ കൊടുത്തിരുന്ന ആഴക്കടൽ ഇനി ആൾക്കടൽ എന്ന പേരിൽ കടലിൽ മനുഷ്യവാസം തുടങ്ങിയതിനെ കുറിച്ചാണ്. എന്ന് മാത്രമല്ല, മനോരമ ബുദ്ധിപരമായി മാസ്റ്റർ ഹെഡിൽ തീയതിയിൽ മാറ്റം വരുത്തിയിരുന്നു. മലയാള മനോരമ എന്ന് കൊടുക്കുന്നതിന് ഇടതുവശത്ത് അവർ എഴുതി വെച്ചിരുന്ന ഇരുപത്തിനാല് ജനുവരി രണ്ടായിരത്തി അൻപത് തിങ്കൾ എന്നാണ്. അതാണല്ലോ യഥാർത്ഥത്തിൽ ഈ പരസ്യ പേജിന്റെ പ്രത്യേകത. പക്ഷെ മാതൃഭൂമിക്ക് രണ്ടബദ്ധം പറ്റി. ഒന്നാം പേജിൽ അവർക്ക് സാംസങ്ങിന്റെ മറ്റൊരു പരസ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ഒന്നാം പേജിൽ പരസ്യം കൊടുത്തതിന് ശേഷം രണ്ടാം പേജിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ഇത് വാർത്താ പേജാണെന്ന് ആളുകൾക്ക് തോന്നും. മാതൃഭൂമി ഡേറ്റിൽ മാറ്റവും വരുത്തിയില്ല എന്ന് മാത്രമല്ല, മാതൃഭൂമിയുടെ അതേ ഫോണ്ടിലാണ് ഒന്നാം പേജ് അവർ ഇറക്കിയത്. മാതൃഭൂമി പത്രം കണ്ടാൽ ഇത് പത്രമാണ് എന്ന് തോന്നും. അവർ പ്രാധാന്യത്തോടെ കൊടുത്തത് നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്ന വാർത്തയാണ്. അതുകൊണ്ട് കൂടിയാവാം അരുൺകുമാർ ആ വാർത്തയെടുത്ത് രണ്ടും കൽപ്പിച്ച് അങ്ങ് വായിച്ചു. അരുൺകുമാർ വളരെ ആവേശത്തോടു കൂടി നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി, മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി പ്രാബല്യത്തിൽ വരിക ഫെബ്രുവരി ഒന്ന് മുതൽ എന്ന് പറഞ്ഞ ആ വാർത്ത മുഴുവൻ ആദ്യം മുതൽ അവസാനം വരെ അങ്ങ് വായിച്ചു. ആ വാർത്ത ഒരു പരസ്യമാണ് എന്ന് മനസ്സിലാക്കാതെയാണ് ഡോക്ടർ അരുൺകുമാർ വായിച്ചതെന്ന് ആ വായന കേൾക്കുമ്പോൾ നമുക്കറിയാം. ഇനി ആകെയുള്ള സാധ്യത ഈ ചാനലുകളും പരസ്യത്തെ വാർത്ത എന്ന നിലയിൽ അവതരിപ്പിച്ചതാണോ എന്നതാണ്. ഞാൻ jain university യിൽ തന്നെ വിളിച്ചു ചോദിച്ചു. അങ്ങനെയല്ല, പത്രങ്ങൾക്ക് മാത്രമേ പരസ്യം കൊടുത്തിട്ടുള്ളൂ, ചാനലുകൾക്ക് ഈ പരസ്യം കൊടുത്തിട്ടില്ല. ചാനലുകൾക്ക് പരസ്യമുണ്ട്, ഇങ്ങനൊരു പരസ്യം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമാണ് അരുൺകുമാർ കുഴിയിൽ ചാടിയതാണ്, അബദ്ധം പറ്റിയതാണ്. അത്ഭുതപ്പെടുത്തിയത് ഈ വാർത്തയിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അരുൺകുമാറിനെ ഇത് ഒരു കള്ള വാർത്തയാണ് എന്ന് തോന്നിയില്ല എന്നതാണ്. ആ വാർത്ത വളരെ വിചിത്രമാണ്. വാർത്ത മുഴുവൻ വായിക്കുക. അതിൽ ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയുടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് R B I governor doctor Arvind Kumar പറഞ്ഞു. ഈ ആർ ബി ഐയുടെ ഗവർണർ അരവിന്ദ് കുമാർ അല്ല എന്ന് അരുൺകുമാർ അറിയേണ്ടതാണ്. നമുക്കറിയില്ലെങ്കിലും അരുൺകുമാർ ശ്രദ്ധയിൽപ്പെട്ടില്ല. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ പൂർണ്ണമായും നോട്ട് പിൻവലിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം നേടി. നേരത്തെ ചൈന, സ്വീഡൻ എന്നീ രാജ്യങ്ങളും സമ്പൂർണ്ണമായി ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറിയിരുന്നു. ലോകത്തൊരു രാജ്യവും അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യാൻ കഴിയില്ല, പ്രത്യേകിച്ച് ചൈന എന്ന് അരുൺകുമാറിന് മനസ്സിലായില്ല. പുതിയ നയപ്രഖ്യാപനത്തിലൂടെ രാജ്യം ആഗോളതലത്തിൽ പ്രധാന സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് വിദഗ്ധരുടെ വിലയിരുത്തൽ. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ച ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ പൂർണ്ണതയാണ് ഇതിലൂടെ കൈവരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപതുകളിൽ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി തുടക്കം കുറിച്ച് മൂന്ന് പതിറ്റാണ്ട് മുമ്പെന്ന് പറയുന്നിട്ടുണ്ട്. മൂന്ന് പതിറ്റാണ്ട് മുമ്പെന്ന് പറയുമ്പോഴെങ്കിലും അരുൺകുമാർ മനസ്സിലാക്കേണ്ടതാണ്, അന്ന് ഡിജിറ്റൽ പോയിട്ട് കമ്പ്യൂട്ടർ പോലും കണ്ടുപിടിച്ചു വരുന്നതുള്ളൂ, ഇന്റർനെറ്റ് ഒന്നുമില്ല. പക്ഷെ അരുൺകുമാറിന് അത് മനസ്സിലായില്ല. ഡിജിറ്റൽ പണമിടപാടുകൾ ഇന്ത്യയിൽ ശക്തിപ്പെട്ടിരുന്നെങ്കിലും സമ്പൂർണ്ണമായി നോട്ട് നിരോധനം ഏർപ്പെടുത്തിയിരുന്നില്ല. പൊതുജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാതെ ഘട്ടം ഘട്ടമായി നോട്ടുകൾ പിൻവലിച്ചാണ് പണമിടപാട് പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുന്നതെന്ന് പ്രധാനമന്ത്രി പ്രതികരിച്ചു. ആഭ്യന്തര ഇടപാടുകൾ, രാജ്യത്തിന് പുറത്തേക്കുള്ള പണമിടപാടുകൾ എന്നിവയിലെല്ലാം സർക്കാരിന് നിയന്ത്രണം ലഭിക്കും എന്നതാണ് ഇതിന്റെ നേട്ടം. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്കും ഭാവി വളർച്ചയ്ക്കും ഡിജിറ്റൽ കറൻസി ഗുണകരമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഫെബ്രുവരി ഒന്ന് മുതൽ സമ്പൂർണ്ണ നോട്ട് നിരോധനം നിലവിൽ വരുമെങ്കിലും പണം കൈവശമുള്ളവർക്ക് ഒരു നിശ്ചിത കാലയളവ് വരെ ബാങ്ക് വഴി പണം ഡിജിറ്റൽ കറൻസിയായി മാറ്റിയെടുക്കാനുള്ള അവസരമുണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് പേപ്പർ കറൻസി മാറ്റിയെടുക്കാൻ അവസരം ലഭിക്കുക. അതായത് പതിനഞ്ച് ദിവസം മാത്രമേ കിട്ടൂ എന്ന് വായിച്ചിട്ടും അരുൺകുമാറിന് മനസ്സിലായില്ല. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ എല്ലാ വ്യാപാരങ്ങളും ചെറുകിട ഇടപാടുകളും ഡിജിറ്റലായി മാറും. ഇന്ത്യയുടെ സാമ്പത്തിക പരിവർത്തനത്തെ ലോകരാജ്യങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണെന്നും പുതിയ സാമ്പത്തിക യുഗത്തിന് തുടക്കമാണിതെന്നും കേന്ദ്ര ധനമന്ത്രി രാജീവ് സിംഗ് പറഞ്ഞു. കേന്ദ്ര ധനമന്ത്രി രാജീവ് സിംഗ് അല്ല എന്ന് അരുൺകുമാറിന് മനസ്സിലായില്ലേ? ഡിജിറ്റൽ വിദ്യാഭ്യാസം, അടിസ്ഥാന വികസനം എന്നിവയിൽ വൻതോതിൽ നിക്ഷേപം നടത്തി പരിവർത്തനം സുഗമമാക്കുന്നതിന്റെ സർക്കാർ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തീരുമാനം സ്വാഗതാർഹമാണെങ്കിലും പെട്ടെന്നുള്ള പ്രഖ്യാപനം ഗ്രാമീണ മേഖലയിലെ ജനങ്ങളെ പ്രയാസത്തിലാക്കുമെന്നും അവരുടെ ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ഡോക്ടർ അഞ്ജലി മെഹ്റ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് അഞ്ജലി മെഹ്റ അല്ലെന്നും രാഹുൽ ഗാന്ധി ആണെന്നും അരുൺകുമാറിന് പിടികിട്ടിയില്ല. ഭാവിയിലെ സാമ്പത്തിക ഇടപാടുകൾ ക്രിപ്റ്റോ കറൻസിയുടേതാണെന്നും പരമ്പരാഗത സാമ്പത്തിക ഇടപാടുകൾ ബ്ലോക്ക് ചെയിനിന്റെ അത്യാധുനിക ലോകവുമായി സമന്വയിപ്പിക്കുന്നതിനുള്ള ആദ്യപടിയാണ് ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി എന്നും സാമ്പത്തിക നോബൽ പുരസ്കാര ജേതാവ് ഡോക്ടർ റീന പട്ടേൽ അഭിപ്രായപ്പെട്ടു. അങ്ങനെയൊരു സാമ്പത്തിക നോബൽ സമ്മാന പുരസ്കാര ജേതാവില്ലെന്നും അരുൺകുമാറിന് പിടികിട്ടിയില്ല. ഈ അരുൺകുമാറാണ് ഡോക്ടർ അരുൺകുമാർ എന്ന പേരിൽ കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായി രംഗത്തുള്ളത് എന്നോർക്കുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. ഇദ്ദേഹത്തിൻ്റെയൊക്കെ അറിവ്, ഇദ്ദേഹത്തിൻ്റെയൊക്കെ സാമാന്യ വിഷയങ്ങളോടുള്ള ബോധം എത്ര മോശമാണ് എന്നോർക്കുക. എന്നിട്ട് കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് അരുൺകുമാറിന് പിടികിട്ടി. ആളുകൾ കമന്റ് ഇടാൻ തുടങ്ങി. കമന്റ് ഇട്ടപ്പോൾ ഊരണമല്ലോ, ഇങ്ങനൊരു അബദ്ധം പറ്റിയെന്ന് സമ്മതിക്കാനും വയ്യ, എന്നാലത് തിരുത്തുകയും ചെയ്യണം. അതുകൊണ്ട് അരുൺകുമാർ ബുദ്ധിപരമായി അതൊന്നും സംഭവിക്കത്തില്ല, അതൊക്കെ വെറും സ്വപ്നമാണ് എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറി. അങ്ങനെ സ്വപ്നമാണ് എങ്കിൽ അരുൺകുമാർ ഈ വാർത്ത വായിക്കുമ്പോൾ തന്നെ പറയണമായിരുന്നു. അരുൺകുമാർ ഇത് വായിച്ചതിന് ശേഷം അടുത്ത വാർത്തയിലേക്ക് പോവുകയാണ് ചെയ്തത്. എത്ര അധപ്പതിച്ചിരിക്കുന്നു നമ്മുടെ മാധ്യമ പ്രവർത്തനം എന്ന് ഓർക്കുക. jain university യെ ഞാൻ കുറ്റം പറയില്ല ഈ വിഷയത്തിൽ. jain university ഒരു വലിയ പരിപാടി നടത്തുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കേരളത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഒരു സമ്മിറ്റാണ് നടത്തുന്നത്. അവർ ഒരു ലക്ഷം പേരെങ്കിലും പങ്കെടുത്താലേ അവർക്കത് മിനിമം ചെലവെങ്കിലും കണ്ടെത്താൻ കഴിയൂ. കാരണം വലിയ വിദഗ്ധന്മാർ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് എത്തുന്നു, ധാരാളം ചർച്ചകളും മീറ്റിങ്ങുകളുമുണ്ട്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രദർശനങ്ങളുണ്ട്, ആളെത്തണം. അവരതിന് നല്ലൊരു പരസ്യം കൊടുത്തു. അത് ഭാവിയിൽ എന്താവും എന്ന തരത്തിലൊരു പരസ്യമാണ് കൊടുത്തത്. അത് കൈകാര്യം ചെയ്യുന്ന ഒരു ചാനൽ, ആ ചാനലിലെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു വാർത്താവതാരകൻ, കൺസൾട്ടിങ് എഡിറ്റർ ഇങ്ങനൊരു വീഴ്ച വരുത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. മാത്രമല്ല, വിചാരിക്കാത്ത ചില പ്രതികരണങ്ങൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നുണ്ട്. സകല പത്രം ഓഫീസുകളിലേക്കും ഫോണാണ്, സകല ചാനൽ ഓഫീസുകളിലേക്കും ഫോണാണ് ഇങ്ങനെ സംഭവിച്ചു എന്നറിയാൻ. കാരണം സാധാരണ മനുഷ്യരെ ബാധിക്കുന്നൊരു വിഷയമാണ്. ഇവിടെ അഞ്ഞൂറ് രൂപയും ആയിരം രൂപയും നിരോധിച്ചപ്പോൾ ഇവിടെ തലവേദനയായിരുന്നു. അപ്പോൾ പിന്നെ സകല നോട്ടുകളും നിരോധിക്കപ്പെട്ടാലത്തെ സ്ഥിതി എന്താണ്? അതുകൊണ്ട് തന്നെ സകല മനുഷ്യരെയും ബാധിക്കുന്നൊരു വിഷയമായി ഇത് മാറിയതുകൊണ്ട് സകല മനുഷ്യരും ഇത് സത്യമാണെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് മാതൃഭൂമിയുടെ വാർത്ത കണ്ടാൽ അങ്ങനെ തോന്നും. മനോരമയുടേത് പിന്നെയും കുറച്ചുകൂടി മനസ്സിലാക്കാം. മാതൃഭൂമി പക്ഷെ ഒരു കാര്യം ചെയ്തിരുന്നു, മുകളിൽ മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് കൊടുത്തിരുന്നു, താഴെ അറിയിപ്പ് കൊച്ചിൻ ജെയിൻ ഡീംഡ് യൂണിവേഴ്സിറ്റി ആതിഥേയത്വം വഹിക്കുന്ന the summer future രണ്ടായിരത്തി ഇരുപത്തി പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് പത്രത്തിന് ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത് വ്യക്തമായി എഴുതിയിരുന്നു. പക്ഷെ ഇതിനൊരു അപകടം എന്തെന്ന് വെച്ചാൽ ഈ ഒരു വാർത്ത ഒറ്റയ്ക്കെടുത്ത് പ്രചരിക്കുമ്പോൾ സ്വാഭാവികമായും അത് ശരിയാണെന്ന് തോന്നും. പത്രം ഒരുമിച്ച് വായിക്കുമ്പോൾ, അതിന്റെ പ്രിന്റഡ് എഡിഷൻ വായിക്കുമ്പോൾ ബോധമുള്ളവർക്ക്, അരുൺകുമാറിനെ പോലുള്ളവർക്കല്ല, ബോധമുള്ളവർക്ക്, അരുൺകുമാറിനെ പോലെ സാമാന്യ ബോധമില്ലാത്തവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്പം ബോധവും വിദ്യാഭ്യാസമുള്ളവർക്കൊക്കെ ഒരാശയക്കുഴപ്പം ആദ്യം ഉണ്ടാവുമെങ്കിലും പതിയെ മനസ്സിലാവും ഇത് മറ്റെന്തോ ആണെന്ന്. ഞാൻ എനിക്ക് തോന്നി ആദ്യം ഇത് കാണുമ്പോഴേ നമുക്കൊരു ഞെട്ടൽ തോന്നും. പക്ഷേ അങ്ങനെ ഒരു വാർത്ത കാണുമ്പോൾ ഇത് സത്യമാണോ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവണം. ഒരു പ്രത്യേകിച്ച് ഒരു മാധ്യമ പ്രവർത്തകനെ ഒരു ജിജ്ഞാസ, ഇത് സത്യമാണോ? ഏ ഇത് സത്യമാവില്ലല്ലോ, എങ്ങനെ ഇത് സാധിക്കും, ഇങ്ങനൊരു മണ്ടത്തരം മോദി കാണിക്കുമോ എന്നൊരു തോന്നൽ നമുക്ക് ആർക്കാണെങ്കിലും ഉണ്ടാവേണ്ടതാണ്.
അത് കഴിഞ്ഞ് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് പിടികിട്ടും ഇത് മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന്. അതാണ് സാമാന്യ ബോധമുള്ളവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. പക്ഷേ അരുൺകുമാറിന് ആ സാമാന്യ ബോധം പോലും ഇല്ല എന്നത് ഞെട്ടിക്കുന്നതാണ്. പക്ഷേ ഇത്തരം വാർത്ത, ഇതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ അത് അതേപടി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുമ്പോൾ വലിയ അപകടമുണ്ടാക്കും. ഇപ്പോൾ ഈ വാർത്തകൾ നോട്ടെ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്ന മാതൃഭൂമിയുടെ വാർത്തയുടെ ആ ഒരു സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആളുകൾ പലരും പാനിക്കാവുന്നു, പത്രം ഓഫീസുകളിലേക്ക് വിളിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നു. അത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു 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 ചലനമുണ്ട്. അത് jain university യുടെ സമ്മിറ്റിന് ഗുണം ചെയ്തേക്കാം. എന്നാൽ അത് ഉചിതമാണോ ധാർമ്മികമാണോ എന്ന് പരസ്യം കൊടുത്തവരും പരസ്യം പ്രസിദ്ധീകരിച്ചവരും ചിന്തിക്കേണ്ടതാണ്. jain university തീർച്ചയായും അവരുടെ ലക്ഷ്യം സാധിക്കാൻ വേണ്ടി അവർ ചെയ്തു. അവർ ലക്ഷ്യം കണ്ടു. ഇനി ഇതറിയാത്ത ആരുമില്ല. ഇങ്ങനൊരു ഒറ്റ പരസ്യത്തിലൂടെ തലേ ദിവസം, ഇന്നേ വരെ ആർക്കും അറിയില്ലായിരുന്നു ഇങ്ങനൊരു പരിപാടി അവിടെ നടക്കുന്നത്. പക്ഷേ ഒറ്റ പരസ്യത്തിലൂടെ ലോകം മുഴുവൻ അതറിഞ്ഞു. പക്ഷെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, സാധാരണ മനുഷ്യരെ, വായനക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണോ പരസ്യം കൊടുക്കേണ്ടതെന്ന ചോദ്യം പ്രസക്തമായി വരികയാണ്. പക്ഷെ അതിനൊരു ഗുണമുണ്ടായി. ഡോക്ടർ അരുൺകുമാറിനെ പോലുള്ളവരൊക്കെ ഇത്രയും സാമാന്യ ബോധമില്ലാത്ത സാധാരണ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പൊട്ടബുദ്ധിക്കാരാണ് എന്ന് തിരിച്ചറിയാൻ കാരണമായി. ഇനി മറ്റൊരു കാര്യം കൂടി പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ പറഞ്ഞതൊക്കെ ചിലപ്പം രണ്ടായിരത്തി അൻപതാവുമ്പോൾ സത്യമായി എന്ന് വരാം. ലോകം അങ്ങനെയാണ് വളരുന്നത്. ഞാനിപ്പോഴും രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. രണ്ടായിരത്തി ഏഴിലാണ് ആദ്യത്തെ ഓൺലൈൻ പോർട്ടൽ ഞാൻ ആരംഭിക്കുന്നത്. ബ്രിട്ടീഷ് മലയാളി എന്നാണ് അതിൻ്റെ പേര്. രണ്ടായിരത്തി ഏഴിൽ അതുണ്ടായിട്ട് ഇപ്പോൾ പതിനെട്ട് വർഷമായിരിക്കുന്നു. ഈ പതിനെട്ട് വർഷം മുമ്പ് ബ്രിട്ടീഷ് മലയാളി തുടങ്ങുമ്പോൾ ബ്രോഡ്ബാൻഡ് ഇല്ല. അന്ന് ഡയലപ്പ് കണക്ഷനാണുള്ളത്. അന്ന് ബ്രിട്ടീഷ് മലയാളിയുടെ ഫോണ്ടിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട്, അതായത് മലയാളം ഫോണ്ട് മറ്റുള്ളവർക്ക് വായിക്കാനുള്ള ഒരു പ്രശ്നം ഉണ്ട്, ഫോണ്ടുകളുടെ പ്രശ്നമുള്ളത് കൊണ്ട് ഈ മലയാളത്തിൽ ഈ സാധനം ടൈപ്പ് ചെയ്തിട്ട് സ്കാൻ ചെയ്ത് ഇമേജായാണ് വാർത്ത പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ബ്രിട്ടീഷ് മലയാളി വായിക്കുന്ന പ്രേക്ഷകർ രാവിലെ എണീറ്റ് ബ്രിട്ടീഷ് മലയാളിയുടെ മെയിൻ വാർത്ത ക്ലിക്ക് ചെയ്തിട്ട് ടോയ്ലറ്റിൽ പോയിട്ട് വരുമായിരുന്നു ഓണാകാൻ വേണ്ടി. അങ്ങനെ ഒരു കാലം പതിനേഴ് വർഷം മുമ്പുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിയാറ് കാലയളവിൽ ആദ്യം വരുന്നത് പേജറാണ്. ആ പേജർ വരുമ്പോൾ ഒരു അത്ഭുതമായിരുന്നു. പിന്നീടാണ് മൊബൈൽ ഫോൺ വരുന്നത്. ആ മൊബൈൽ ഫോണൊക്കെ ഇൻകമിങ് കോളിന് പണം കൊടുക്കണം. ഇന്ന് മൊബൈൽ ഫോൺ ഇല്ലാത്ത മനുഷ്യരാരെങ്കിലും ഉണ്ടോ? സ്മാർട്ട് ഫോൺ ഇല്ലാത്ത മനുഷ്യരാരെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് എന്തും സംഭവിക്കാം. രണ്ടായിരത്തി അൻപതിൽ ഇതല്ല ഇതിനപ്പുറത്തേക്ക് പോയെന്ന് വരാം. മനുഷ്യരുടെ പ്രയത്നം പോലും അപ്രസക്തമായെന്ന് വരാം. അത്തരം ഭാവനയെക്കുറിച്ച് ചിന്തിക്കുന്നതും ചർച്ച ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. അത് പക്ഷേ ആശയക്കുഴപ്പമുണ്ടാക്കി വേണമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം.